പ്രിയ സുഹൃത്തുക്കളെ, പുതിയ ചർച്ചാ വിഷയം സിനിമാ നടൻ mammootty. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതൊരു പുതിയ film ഇറങ്ങുന്നുണ്ട് എന്ന് തോന്നുന്നു. സിനിമ പ്രൊമോഷന് വേണ്ടി ആളുകൾ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതുപോലെ ഒരു പുതിയ നോവൽ ഇറങ്ങുമ്പോൾ സിനിമ പ്രൊമോഷന് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും കടകളുടെ ഉദ്ഘാടനം, ഇതിനൊക്കെ തന്നെ വ്യത്യസ്തങ്ങളായ പരസ്യതന്ത്രങ്ങൾ ആളുകൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അത്യന്തം അപകടകരമായ ഒരു സന്ദേശമാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അത് ബോധപൂർവമാണോ അതല്ലെങ്കിൽ അറിയാതെയാണോ എന്നും അറിയില്ല. അതായത് നടന്മാരുടെ ജാതി മതം ഇതൊക്കെ നോക്കിയിട്ട് വേർതിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ചർച്ച ചെയ്യുന്ന, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇത് കേൾക്കാൻ തുടങ്ങിയൊരു കാര്യമാണ്. അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണത്. നമ്മളൊക്കെ film കാണുന്നതും അല്ലെങ്കിൽ സിനിമാ നടന്മാരെ നോക്കുന്നതൊക്കെ അത് കഥാപാത്രങ്ങളെ നോക്കി, അല്ലെ അതിലെന്താണ് കണ്ടന്റ്, തമാശയാണോ സീരിയസ് ആണോ ഇതൊക്കെ നോക്കിയിട്ടാണ്. അതല്ലാതെ അതല്ലാതെ അതിൽ അഭിനയിക്കുന്നവരുടെ ജാതിയോ മതമോ നോക്കിയിട്ട് ഇന്നത്തെ ദിവസം വരെ പ്രത്യേകിച്ച് കേരളീയർ ഒരു സിനിമ കണ്ടതായിട്ട് നമ്മൾ ഓർക്കുന്നില്ല. ഇന്നസെൻറ്റിൻ്റെ തമാശകൾ കേട്ടത് അദ്ദേഹം ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ വേറെ ഏതോ മതക്കാരനാണോ എന്ന് നോക്കിയിട്ടല്ല. അതുപോലെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നടനാണ് ധർമ്മജൻ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇത് ബോധപൂർവമാണെങ്കിലും അല്ലെങ്കിലൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്, കലാരൂപങ്ങൾ, കലാസാഹിത്യം ഇവയൊക്കെ തന്നെ വിലയിരുത്തപ്പെടേണ്ടത് അതിലഭിനയിക്കുന്ന അല്ലെങ്കിൽ അതെഴുതിയ ആളുടെ മതം നോക്കിയല്ല. ഇനി ആരോ അങ്ങനെ ബോധപൂർവം ഒരു ചിന്താഗതി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ തള്ളിക്കളയണം. കാരണം mammootty എന്ന് പറയുന്ന നടൻ അല്ലെങ്കിൽ മോഹൻലാൽ, ഇവരൊക്കെ നമ്മൾ കാണുന്നത് അവരുടെ അഭിനയ പ്രതിഭ കൊണ്ടാണ് അവരെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അതല്ലാതെ അവരുടെ ജാതിയും മതം നോക്കിയല്ല. അപ്പം ഇത്തരം ചർച്ചകൾ എങ്ങനെ നമ്മുടെ കേരളീയ സമൂഹത്തിലുണ്ടായി എന്നുള്ളത് തന്നെ നമുക്ക് അത്ഭുതം തോന്നുകയാണ്.
ആടുജീവിതം പുറത്തിറങ്ങിയപ്പോൾ മറ്റൊരു തരത്തിലായിരുന്നു ചർച്ച. അപ്പോൾ ആടുജീവിതം കണ്ടവർക്കൊക്കെ അത് മനസ്സിലായി, നോവലാണ് ഏറ്റവും ബെറ്റർ വായിക്കാൻ, സിനിമയിലൊന്നുമില്ല മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ സിനിമയും നാടകവും അതുപോലെ തന്നെ കലാസാഹിത്യ ചിന്തകളൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം അത് വ്യക്തികളിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച, അവരെ പറ്റി ചർച്ച ചെയ്യുന്ന കാഴ്ച, ഇത് അടിയന്തരമായി നിർത്തിവെക്കേണ്ടതുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പോസ്റ്റ് കണ്ടു. mammootty ഈയിടെയായിട്ട് അഭിനയിച്ച പല ചിത്രങ്ങളിലും ഒരു പ്രത്യേക മതത്തെ ഇകഴ്ത്തി കാണിക്കുന്നു എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായത് ഫഹദ് ഫാസിൽ അഭിനയിച്ച, ഞാൻ ഓർക്കുന്നു, അത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ചർച്ചയായിരുന്നു. പക്ഷേ അന്ന് ബന്ധപ്പെട്ട ആളുകളൊന്നും തന്നെ അങ്ങനെ ഒരു ചർച്ച ചെയ്തതായി ഞാൻ ഓർക്കുന്നില്ല. അതവരുടെ പക്വതയാണ് കാണിക്കുന്നത്. അപ്പോൾ കലാസൃഷ്ടികൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? പിന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഏത് സിനിമൻ്റെ പ്രൊമോഷനായാലും എന്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കേരളീയ സമൂഹത്തിലെടുത്തിടരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിനെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. നമ്മളിപ്പോൾ വിദേശ രാജ്യത്തേക്ക് നോക്കൂ, അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലുള്ള ഫിലിമുകൾ, അവിടെയൊക്കെ തന്നെ ആളുകളെ നോക്കിയല്ലല്ലോ ഇതൊക്കെ വിലയിരുത്തുന്നത്. ഓസ്കാർ അവാർഡ് നൽകുന്നത് അതിലഭിനയിച്ച ആളുടെ മതം നോക്കിയല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചർച്ചകളൊക്കെ അടിയന്തരമായിട്ട് നിർത്തിവെച്ചിട്ട് കലയെ കലയായിട്ട് കാണുക. പിന്നെ ഇത്തരം പ്രൊമോഷനുകൾ ഉയർത്തിക്കാട്ടി എന്താണ് അവർ ആഗ്രഹിക്കുന്നത്, എന്നിട്ട് അതിന് എന്നിട്ട് ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് ഓടി ആദ്യം തന്നെ പോയി കാണും. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല അതിന്. പക്ഷേ ഇത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്ന ചർച്ചാരീതിയാണ്, അപകടകരമായ ചർച്ചാരീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം വിട്ടുനിന്ന് കലയെ കലയായിട്ട് കാണുക, കലാകാരനെ കലാകാരനായിട്ട് കാണുക. പ്രബുദ്ധമായ കേരളീയ സമൂഹത്തിൻ്റെ മാതൃകകൾ നമ്മൾ തന്നെ കാണിച്ചു കൊടുക്കാൻ എവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.